പിതാവിൻ്റെയും പുത്രൻ്റെയും പ്രശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമയൻ നമുക്കിന്ന് നമ്മുടെ അപേക്ഷകളും യാചനകളും പരിശുദ്ധ മാതാവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം അമ്മ മാതാവെ മറ്റൊരു ദിനം കൂടി ഞങ്ങൾക്ക് നൽകിയതിന് ഓർത്ത് ഞങ്ങൾ അങ്ങേ അങ്ങേതിരിക്കുമാരന് നന്ദി പറയുന്നു നമുക്ക് അല്പനേരം ഭക്തിയോടും ശരണത്തോടും ദൈവസന്നിധിയിൽ ആയിരിക്കാം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സർവശക്തനായ ദൈവത്തോട് നന്ദി പറയാം പരിശുദ്ധ മറമേ വിമലാംബികെ എന്നത്തെയും പോലെ ഇന്നും അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നു അങ്ങേ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സ്നേഹവും പരിപാലനയും ഞങ്ങൾ വ്യക്തമായി തിരിച്ചറിയുന്നു ഒരു അമ്മയുടെ മാതൃവാത്സല്യം എന്താണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ അമ്മേ ഇന്ന് എൻ്റെ ഭവനത്തിലായിരിക്കണമേ എന്നോടടുത്ത് വസിക്കാൻ ഞങ്ങൾക്കിടയിലേക്ക് കടന്നിടണമേ ഓ ദിവ്യ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലെ ഓരോ മക്കളെയും ഈ വീഡിയോ കാണുന്ന എല്ലാ മക്കളെയും വിവിധ ദേശങ്ങളിലിരുന്ന് ഈ പ്രാർത്ഥന കൂട്ടായ്മയെ കാണുന്ന എല്ലാ മക്കളെയും പ്രത്യേകം അമ്മയെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവരെയും അമ്മയെ സമൃദ്ധമായി അനുഗ്രഹിക്കുവാനും അവരുടെ നിയോഗങ്ങൾ ഉടമ്പടികൾ എന്നിവയെ അമ്മയെ ഘരനാപൂർവം കാണണമേ ഓ ദിവ്യസ്നേഹമേ ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു വണങ്ങുന്നു വണക്കത്തിന് ഏറ്റവും യോഗ്യയായ പുസ്തക കന്യക മറിയുമേ നിൻ്റെ കഥ ഞങ്ങളെ തല ഓടണമേ പലപ്പോഴും ഞങ്ങൾ ലോക ക്ലാസ്സത്തിൽ ഞങ്ങൾക്ക് കടന്നു പോകുമ്പോൾ ആശ്വാസം എന്ന ദിവ്യ ഔഷധം ഞങ്ങൾക്കായി ചൊല്ലിയുന്ന മാതാവേ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ അവിടുത്തോടു കൂടെ ആയിരിക്കാൻ അങ്ങ് അനുവദിക്കണമേ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ കൂട്ടായ്മയെ അമ്മ ഏറ്റെടുക്കണമേ നസറത്തിലെ തിൽക്കുടുംബം പോലെയാക്കി മാറ്റണമേ ശാന്തിയും സമാധാനം ഞങ്ങളുടെ ഭവനത്തിൽ നിറയ്ക്കണമേ ഞങ്ങളുടെ ജീവിതത്തെ വിശദീകരിക്കുവാൻ അമ്മയുടെ ജീവിതം ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തണമേ എപ്പോഴും മറ്റുള്ളവരുടെ വേദനകളിൽ നമ്പരപ്പെടുന്ന പ്രസിദ്ധ അമ്മയെ അമ്മയുടെ ത്യാഗപൂർണമായ ജീവിതത്തിൽ അമ്മ നേരിടേണ്ടി വന്ന വ്യതകൾക്ക് മുമ്പിൽ ഞങ്ങളുടെ ജീവിതം എത്രയോ നിസ്സാരമാണെന്ന് വേദനിക്കുന്നവരുടെ വേദനയിൽ കരുണ ചൊല്ലിയുന്ന ത്യാഗോചലമായ ജീവിതം നയിച്ച അമ്മേ പലപ്പോഴും ഞങ്ങളുടെ ജീവിത വഴികളിൽ കാലിടമ്പോൾ ഞങ്ങൾക്ക് താങ്ങും തണലുമായി വരണമേ അമ്മേ ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ തളരുകയില്ല ആ നിർമ്മലമായ സ്നേഹം നുകർന്ന് ജീവിക്കാൻ ഞങ്ങളെ ഇടയാക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലേക്ക് വെച്ചത് അമ്മയെ കടന്നു വരണമേ ഞങ്ങൾക്ക് ആശ്വാസം പകരണമേ വേദനകൾക്ക് ആശ്വാസമായ നിത്യ ഔഷധമേ പലപ്പോഴും രോഗദുരിതങ്ങളിൽ ഞങ്ങളെ കീഴ്പ്പെടുത്തുമ്പോൾ യാതൊരു ഫലപ്രാപ്തിയും ഇല്ലാതെ തളർമ്പോൾ ദിവ്യ ഔഷധമായ അങ്ങേട സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസമായി കടന്നു വരണമേ ഓ പരിശുദ്ധ ജനനി അമലോത്ഭവയെ ലോകപാപത്തിൻ്റെ നിഴൽ വീഴാത്ത മനുഷ്യപുത്രിയെ ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹവും സമാധാനം നിറയ്ക്കണമേ പാപ സാഹചര്യങ്ങളിലേക്ക് കാലിടറി വിടുമ്പോൾ ഞങ്ങളെ കൈപ്പിടിച്ച് നേർവഴിക്ക് നടത്തണമേ ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന പരീക്ഷണങ്ങൾ അമ്മേ യാചനാപൂർവം ഏറ്റെടുക്കണമേ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും യോഗ്യയായ അമ്മകന്യക ഞങ്ങളുടെ പ്രാർത്ഥനകളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു തൻ്റെ പ്രദേശത്തിന് അമ്മ അവ അവസമർപ്പിക്കുമെന്ന് ഞങ്ങൾക്കറിയാം അമ്മയുടെ വാത്സല്യത്തിൻ്റെ നീല കാപ്പിക്കുള്ളിൽ ഞങ്ങൾ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങളുടെ ആവശ്യങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റണമേ കർത്താവിൻ്റെ വാഗ്ദാനമാണ് പ്രശുദ്ധമ്മ ലോകത്തിൻ്റെ അമ്മയായി കർത്താവ് അമ്മയെ ഏറ്റെടുത്തത് മുതൽ അമ്മ ഞങ്ങളുടെയും അമ്മയാണ് കാരുണ്യത്തിൻ്റെ നിറകുടമായ അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് അമ്മയെ ഞങ്ങൾ അനുതാപപൂർവം ക്ഷണിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത നന്മ നിറഞ്ഞ മറയുമേ ആ പ്രത്യാശയിൽ ഞങ്ങൾ അങ്ങേയെ ജപമാലയിലൂടെ മഹത്വപ്പെടുത്തുന്നു ഓരോ ജപമാലയും അണുബോമ്പിനേക്കാൾ ശക്തി ഉണ്ടെന്നാൽ ചെയ്ത പരിശുദ്ധ മാതാവി ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും ആത്മീയവും ഭൗതികവുമായ സംരക്ഷണ കോട്ട കെട്ടണമേ സകല നാരകീയ ശക്തികളെയും തച്ചുടയ്ക്കാൻ അമ്മയ്ക്ക് പ്രത്യേകമായി കിട്ടിയിട്ടുള്ള വരപ്രസാദത്തെ ഈ നിമിഷം ഉപയോഗിക്കണമേ ഞങ്ങളുടെ ഭവനത്തിലെ അന്ധകാര നാരകീയ ശക്തികളെ അമ്മയുടെ അതിവിശിഷ്ടമായ പ്രാർത്ഥനാ ശക്തിയാൽ തകർത്തു കളയണമേ സ്നേഹം ക്ഷമ കാരുണ്യം അനുതാപം എന്നീ സൽഗുണങ്ങൾ ഞങ്ങളിൽ നടക്കണമേ ത്രിലോക ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളെയും വിവേചിച്ച് നേർവഴിക്ക് നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അമ്മയെ മഹത്വപ്പെടുത്തുന്നു ഞങ്ങളുടെ ഓരോ ചുവടും അമ്മയുടെ സംരക്ഷണത്താൽ ബലപ്പെടുത്തണമേ നന്മ നിറഞ്ഞ മറയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ആദ്യത്തെ വഹിക്കുന്ന കൃപയുടെ നിറവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ഞങ്ങൾ അമ്മയെ സ്നേഹപൂർവ്വം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു അമ്മയെ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങേക്കായി സമർപ്പിക്കുന്നു ഓരോ ചലനങ്ങളും അമ്മയോടത്ത് ചേർന്ന് പോകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മക്കളെ അമ്മയുടെ വിമൻ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവർക്ക് സൽബുദ്ധിയും നേർവഴിയും കാണിച്ചു കൊടുക്കുവാൻ അമ്മേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾ താഴ്മയായി അപേക്ഷിച്ച് കൊള്ളുന്നു പ്രത്യേകമായി ഞങ്ങൾ ഇപ്പോൾ സമർപ്പിക്കുന്ന ഈ നിയോഗങ്ങളെ ഞങ്ങളുടെ കൂട്ടായ്മയിലെ എല്ലാ മക്കളുടെയും ദുഃഖ ദുരിതങ്ങളെ അവരുടെ ആവശ്യങ്ങളെ ഇപ്പോൾ സമർപ്പിക്കുന്നു ഒരു നിമിഷം നമുക്ക് നമുക്ക് വേണ്ടതായ നിയോഗങ്ങളെ അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മേ ഞങ്ങളുടെ ഓരോ മക്കളെയും അമ്മ അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മേലാപ്പിനാൽ അവരെ പൊതിയണമേ സ്നേഹത്തിൻ്റെ നിറകുടമായ പരിശുദ്ധ ജനനെ അവരിലേക്ക് സ്നേഹം വാത്സല്യം ചൊല്ലണമേ അമ്മ ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നിനെയും ഭയപ്പെടാനില്ല ശക്തമായ സംരക്ഷണ കോട്ടയാൽ ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ തമ്പുരാൻ്റെ അമ്മയെ അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുവരാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും പൈശാചിക ബന്ധനങ്ങളെയും ആട്ടിപ്പായിക്കണമേ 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 മണികളാൽ അമ്മയ്ക്ക് ഞങ്ങൾ പ്രാർത്ഥന ഏകിയിടാം വിശുദ്ധിക്ക് പാത്രമായ അമ്മയുടെ അത്ഭുത കരങ്ങൾ കൊണ്ട് ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും അമ്മയെ ക്ഷണിക്കുന്നു അമ്മയെ ഞങ്ങളുടെ കടഭാരങ്ങൾ അമ്മ കാണണമേ ഒറ്റവരും ഒടിയവരും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന അവസരങ്ങളിൽ തോരാത്ത കണ്ണുനിരാൻ ഞങ്ങൾ ആകുലപ്പെടുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ കടഭാരത്താൽ വലിയ ഞങ്ങളുടെ ബാധ്യതകളെ അമ്മയെ അനുതാപപൂർവ്വം പരിഹരിക്കണമേ എത്രയോ മക്കൾ വിവിധ കടബാധ്യതകളാൽ ആത്മഹത്യയെ പറ്റി ചിന്തിച്ചു പോകുന്ന അനേകം അവസരങ്ങളുണ്ട് മാതാവെ അവരെ ബലപ്പെടുത്തണമേ അവരെ ആ പ്രവൃത്തി നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ അമ്മയെ ഭൗനമില്ലാത്ത മക്കളുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന മക്കളുണ്ട് ജോലിയില്ലാതെ വിഷമിക്കുന്ന മക്കളുണ്ട് ഇവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങളിൽ അമ്മ കടന്നു ചെല്ലണമേ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങളുടെ ബോധമണ്ഡലത്തെയും ബുദ്ധിമണ്ഡലത്തെയും നവീകരിക്കണമേ നൽവഴി തിരഞ്ഞെടുക്കുവാനുള്ള സന്മനസ് ഞങ്ങൾക്ക് അനുഗ്രഹമായി നൽകുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു കൃപം നിറഞ്ഞവളെ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുകനാകുന്നു ഞങ്ങൾക്കായി ലോകത്തിനായി അങ്ങയുടെ തിരുസുതനെ അനുഗ്രഹമായി നൽകിയ പരിശുദ്ധമാർമേ സ്തുതി ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനാ യോഗങ്ങളിലും അമ്മേ കടന്നു വരണമേ ഞങ്ങളുടെ ഈ ദിനത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളെയും ഞങ്ങൾ സഞ്ചരിക്കുന്ന ഓരോ വഴിത്താരകളെയും അമ്മയെ അമ്മയുടെ സംരക്ഷണം കോട്ടയാൽ ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ അനുഗ്രഹിക്കണമേ ആമേൻ